സമകാലിക ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 മാർച്ച് മാസം 6-ാം തീയതി ബുധനാഴ്ച ദിവസമാണ്. നാളെയും തുടർന്നുള്ള ദിവസവും അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങൾ. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, റേഷൻ കടയുടെ സമയക്രമത്തിൽ കാര്യമായ മാറ്റം വരുത്തിയിരിക്കുകയാണ്. മസ്റ്ററിംഗ് നടക്കുന്നതിനാൽ സർവറിൽ തിരക്ക് അനുഭവപ്പെടുന്നത് ഒഴിവാക്കാനാണ് ക്രമീകരണം. ഇന്നു മുതൽ ശനിയാഴ്ച വരെയാണ് പുനഃക്രമീകരണമുള്ളത്. 7 ജില്ലകളിൽ രാവിലെയും ബാക്കിയുള്ള ജില്ലകളിൽ ഉച്ചയ്ക്ക് ശേഷവുമാണ് റേഷൻ കടകൾ പ്രവർത്തിക്കുക. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ജില്ലകളിൽ ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെയും ബുധൻ, ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷവുമാണ് പ്രവർത്തിക്കുന്നത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെ ജില്ലകളിൽ ബുധൻ, ശനി ദിവസങ്ങളിൽ രാവിലെയും ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷവുമാണ് തുറന്ന് പ്രവർത്തിക്കുക. എന്നാൽ സമയക്രമത്തിൽ കാര്യമായ മാറ്റം വരുത്തിയിട്ട് പോലും ഇന്നും റേഷൻ കടകളുടെ പ്രവർത്തനങ്ങൾ ഇ-പോസ് മെഷീൻ പണിമുടക്കിയതോടുകൂടി മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ആളുകൾക്ക് സാധനം വിതരണം ചെയ്യാൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഓട്ടോമാറ്റിക് ലോഗൗട്ട് ആകുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് മെറ്റയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഫേസ്ബുക്കിനും ഇൻസ്റ്റഗ്രാമിനും തകരാർ സംഭവിച്ചിട്ടുണ്ട്. ലോകം മുഴുവനുള്ള ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകൾ തനിയെ ലോഗൗട്ടായി മാറിയിട്ടുണ്ട്. രാത്രി 8:50 മുതലാണ് ഫേസ്ബുക്കിന് തകരാർ സംഭവിച്ചത്. ലോഗൗട്ട് ചെയ്യാനുള്ള നിർദ്ദേശം നൽകുന്നുണ്ട് എങ്കിലും പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ലോഗിൻ ചെയ്യാൻ സാധിക്കാതെ വരുന്നതാണ് തകരാറ്. ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കുമെന്നാണ് ഫേസ്ബുക്ക് മേധാവി അറിയിച്ചിരിക്കുന്നത്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, കാട്ടുപോത്ത് ആക്രമണത്തിൽ കക്കയത്ത് കർഷകൻ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കാരാച്ചുണ്ട് പഞ്ചായത്തിൽ നാളെ UDFും LDFും ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ആതിരപ്പള്ളിയിൽ നാളെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കരിദിനമായി ആചരിക്കും. കടകൾ അടച്ചിട്ടായിരിക്കും കരിദിനം ആചരിക്കുക. സംസ്ഥാനത്ത് വന്യജീവി അക്രമത്തിൽ 2 പേർക്ക് ദാരുണ അന്ത്യം സംഭവിച്ചു. കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്ത് അക്രമത്തിൽ കർഷകനും തൃശൂർ പെരിങ്ങൻകുത്തിൽ കാട്ടാൻ അക്രമത്തിൽ സ്ത്രീയുമാണ് കൊല്ലപ്പെട്ടത്. ഈ രണ്ട് സ്ഥലങ്ങളിലും പ്രതിഷേധം ശക്തമാവുകയാണ്. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സുപ്രീം കോടതി ഭരണഘടന വിരുദ്ധമെന്ന് വിധിച്ച ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വിവരങ്ങൾ നൽകുന്നതിന് ജൂൺ 30-ാം തീയതി വരെ SBI സാവകാശം ചോദിച്ചത് BJPയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal കുറ്റപ്പെടുത്തി. സുപ്രീം കോടതിയുടെ ഉദ്ദേശത്തിനെതിരെയാണ് SBI പ്രവർത്തിക്കുന്നത് എന്നും ഇതിൽ രാജ്യവ്യാപകമായ പ്രതിഷേധം SBIക്കെതിരെ നടത്തുമെന്നാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. നീതിപീഠം വിഷയത്തിൽ ഇടപെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും വേണുഗോപാൽ പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ സംഭാവന ചെയ്തവരുടെ വിവരങ്ങൾ 24 മണിക്കൂർ കൊണ്ട് ലഭിക്കുമെന്നിരിക്കെ 4 മാസം സമയം ചോദിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രം വിവരങ്ങൾ പുറത്തുവന്നാൽ മതിയെന്ന കണക്ക് കൂട്ടലിലാണ് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഏറ്റവും അവസാനമായി അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ചരിത്രത്തിലെ ഏറ്റവും വലിയ നിരക്കിൽ സ്വർണം എത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര സ്വർണ്ണവില 2115 US dollar കടന്നു. അമേരിക്ക എക്കാലത്തെയും വലിയ പണപ്പെരുപ്പത്തെ അഭിമുഖീകരിക്കുകയാണ് എന്നാണ് വില വർധനവിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 560 രൂപയാണ് വർദ്ധിച്ചത്. വിപണിയിൽ ഇതോടെ ഒരു പവൻ സ്വർണത്തിന് വില 47,560 രൂപയായി. ഫെബ്രുവരിയിലെ അവസാന ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ടായിരുന്നില്ല.
എന്നാൽ മാർച്ച് ആദ്യ ദിനത്തിൽ തന്നെ സ്വർണ്ണവില കുത്തനെ ഉയർന്നു. പവന് 680 രൂപയാണ് ശനിയാഴ്ച മാത്രം ഉയർന്നത്. ഇതോടെ സ്വർണ്ണവില 47,000-ത്തിലെത്തി. 5 ദിവസം കൊണ്ട് 1480 രൂപയുടെ വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുമ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.